ആ.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ കടയിൽ എവർഗ്രീൻ അഗ്രോ സൂപ്പർ മാർക്കറ്റിൽ സ്റ്റാൻഡുകൾ, അതായത് പുതിയ വീടൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും കുറേ ഫ്ലവറും ഇൻഡോർ ആണെങ്കിലും അല്ലാതെ ഫ്ലവറുകളൊക്കെ വെക്കും. അപ്പം അതിന് സ്റ്റാൻഡ് അന്വേഷിച്ച് നടക്കാറുണ്ട്. ഇവിടെ നമ്മുടെ കടയിൽ നല്ല സ്റ്റാൻഡുകളുണ്ട്. ഇതാണ് തേക്കും തടിയിൽ തീർത്ത സ്റ്റാൻഡാണ്. അത് നല്ല പോളിഷൊക്കെ ചെയ്ത് നല്ല കുട്ടപ്പനായിട്ട് ചെയ്തിട്ടാണ്. വലിയ അമിത വിലയൊന്നുമല്ല, ഇവിടെ തന്നെ പണിത് കൊണ്ട് തരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ സ്റ്റാൻഡ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, തടിയല്ല, ഇതുകൊണ്ട് ഇത് ഇമ്പോർട്ടഡ് സ്റ്റാൻഡുകളും ഉണ്ട് നമ്മുടെ കസ്റ്റഡിയിൽ. പിന്നെ തടി സ്റ്റാൻഡ് ഇഷ്ടം പോലെയുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, നല്ല സ്റ്റാൻഡാണ്. ഇതുകൊണ്ട് വെച്ചാൽ തന്നെ നമുക്ക് ഒരുപാട് ചെടികളും ചട്ടികളും ഒക്കെ വെക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പം നിങ്ങൾക്ക് സ്റ്റാൻഡുകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതുപോലെ ഹാങ്ങിങ് സ്റ്റാൻഡുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഹാങ്ങിങ് സ്റ്റാൻഡ് നല്ല രസമായ സ്റ്റാൻഡാണ് ഹാങ്ങിങ് സ്റ്റാൻഡ്. പിന്നെ ബോക്സിങ് സ്റ്റാൻഡുണ്ട്. അതിൽ നമുക്ക് ചട്ടിയൊക്കെ വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഒരു ബോക്സ് വെച്ചിട്ട് അതിനകത്ത് ചട്ടി വെക്കുന്ന ഒരു സ്റ്റാൻഡുണ്ട്. എല്ലാം നല്ല രസമായ സ്റ്റാൻഡാണ്. അതാണ് ബോക്സിങ് സ്റ്റാൻഡ്. അത് നമുക്കതിനകത്ത് ചട്ടി നേരെ വെച്ചിട്ട് ചട്ടി വെക്കാവുന്നതാണ്. നല്ല രസമാണ്. അപ്പം നിങ്ങൾക്ക് സ്റ്റാൻഡുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹായ്.